4 ഐറ്റം വിഷങ്ങൾ ഒരുമിച്ച് ചേർത്താണ് എല്ലാ സാധനത്തിലും അടിക്കുന്നത്. ഈ മണ്ണ് നമ്മളെ ചതിക്കല. പ്ലാസ്റ്റിക് അല്ലാത്ത വേറെ ഏത് സാധനത്തെയും ദഹിപ്പിക്കാനുള്ള കഴിവ് മണ്ണിനുണ്ട്. ആ മാലിന്യം കർഷകനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്വർണ്ണമാണ്. ആ സ്വർണം ഉപയോഗപ്പെടുത്തി നമ്മൾ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കി. തമിഴ്നാട്ടിലും ടൂറ് പോയി. അവിടെ ചെന്നപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതിനേക്കാൾ 10 ഇരട്ടിയാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർ ഉപയോഗിക്കണ രാസവളം നമ്മൾ പറയുന്നില്ല, കീടനാശിനികളുടെ അളവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്ന 4 ഐറ്റം വിഷങ്ങൾ ഒരുമിച്ച് ചേർത്താണ് എല്ലാ സാധനത്തിലും അടിക്കുന്നത്. പക്ഷേ അവിടെ കിട്ടുന്നേക്കാൾ കൂടുതൽ വില നമുക്കിവിടെ കിട്ടും. യുവാക്കൾ ഇതിനേക്കാൾ ഇപ്പോൾ അവിടെ ഞങ്ങൾ പോയപ്പോൾ മാർക്കറ്റിൽ പോയപ്പോൾ അവിടുത്തെ ഒരു സാധനം ലേലം പോണ 20 രൂപയ്ക്കൊക്കെയാണ്. ആ സ്ഥാനത്ത് നമുക്കിവിടെ 50 രൂപ കിട്ടും. പക്ഷെ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കണം. നമ്മുടെ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് സാധനം ഇല്ല എന്നുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് എത്ര കിലോ സാധനവും നമുക്ക് പ്രൊഡക്ഷൻ കൊടുക്കാൻ പറ്റിയാലും എടുക്കാനായിട്ട് ആളുണ്ട്. നമ്മൾ വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുമ്പം റീറ്റെയിൽ പ്രൈസിലല്ല ഹോൾസെയിൽ പ്രൈസിൽ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ടുപോയി വിറ്റഴിക്കാൻ ആളുണ്ട്. നമ്മളെ സംബന്ധിച്ച് അത് മതി. ഈ മണ്ണ് നമ്മളെ ചതിക്കല. പ്ലാസ്റ്റിക് അല്ലാത്ത വേറെ ഏത് സാധനത്തെയും ദഹിപ്പിക്കാനുള്ള കഴിവ് മണ്ണിനുണ്ട്. അവിടെ നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തി അത് പൈസ കർഷകരെ സംബന്ധിച്ച് ഒരു കോഴിവളം ചിലപ്പോൾ തക്കാളിയാക്കാം, കോഴിവളം ചീരയാക്കാം, കോഴിവളം വെണ്ടയാക്കാം, അല്ലെ ചാണാൻ ഉപയോഗിച്ച് നമുക്ക് വെണ്ട ഉണ്ടാക്കാം. അങ്ങനത്തെ മാജിക്ക് കാണിക്കണം. നേരെ മറിച്ച് വേറെ ആൾക്കാർക്ക് ആർക്കും അങ്ങനത്തെ ഒരു സാധനം കാണിക്കാൻ പറ്റിയല്ല. നമ്മളെ സംബന്ധിച്ച് ഏതും നല്ല ജൈവവളമാണ്. ഒന്നിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണില്ലെന്ന നമ്മുടെ നിലവിലത്തെ ഏറ്റവും വലിയ പ്രശ്നം മാലിന്യമാണ്. ആ മാലിന്യം കർഷകനെ സംബന്ധിച്ച് ഏറ്റവും വലിയ സ്വർണ്ണമാണ്. ആ സ്വർണം ഉപയോഗപ്പെടുത്തി നമ്മൾ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കി. ആ സാധനം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ട് ചെയ്യേണ്ടത്. നമുക്ക് ഏറ്റവും നല്ല വളം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അത് ഞങ്ങൾ മാക്സിമം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഉണ്ടാക്കി, വേസ്റ്റ് കൊണ്ട് പച്ചക്കറി വളം ഉണ്ടാക്കി പച്ചക്കറി ഉപയോഗിക്കുന്നുണ്ട്. കോഴിവളം ഉപയോഗിക്കുന്നുണ്ട്, ചാണാപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പം മീൻവളം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വിവിധ തരം സാധനങ്ങളിലേക്ക് ഇങ്ങനെ ഉപയോഗപ്പെടുത്തുക. ഇതെല്ലാം മണ്ണിലേക്ക് കൊടുത്താൽ മണ്ണ് പുതിയ പുതിയ സാധനങ്ങൾ നമുക്കുണ്ടാക്കി തന്നിട്ടുണ്ട്. റെഡ് റോസ് എന്ന് പറയുന്ന ഒരു ചീരയുണ്ട്, അരുൺ എന്ന് പറയുന്ന ഒരു ചീരയുണ്ട്. അത് രണ്ടും കൂടി ക്രോസായി അരുണും വേറൊരു ഫുൾ കളറില്ലാത്ത ഒരു ചീരയെ, അങ്ങനെ വിവിധ തരം ചീരയാണ് ഒരു തടത്തിൽ തന്നെ വെച്ചിരിക്കുന്നത്. ഇത് പൊക്കമുള്ളത്, പൊക്കം കുറഞ്ഞത്, പിന്നെ ചകരം പൊട്ടാത്ത ടൈപ്പ് ഉള്ള എല്ലാത്തരം ചീരയും ഇതിനകത്തുണ്ട്. നമ്മളുള്ളത് ഇവിടെ ഇപ്പോൾ അരുണായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ റെഡ് റോസ് എന്ന് പറയുന്നത് വളരെ പൊക്കം കുറഞ്ഞൊരു ചീര, ഇത് ഭയങ്കര ഡിമാൻഡുള്ളതാണ്. പക്ഷേ കർഷകരെ സംബന്ധിച്ച് ഇത് മയെ വളരുവുള്ളൂ. അപ്പോൾ അത് ഈ ഇലപ്പുള്ളി രോഗം പെട്ടെന്ന് പിടിക്കണ കാരണം അത് കുറവാണ് ചെയ്യണത്. പക്ഷേ ഡിമാൻഡ് കൂടുതലാണ് നമുക്ക് തൂക്കം. പക്ഷേ തൂക്കം കിട്ടുന്ന ചീരയാണ് ഈ അരുണ്, ഈ തൈക്കേ ചീര, ബ്ലാത്താങ്കര ചീരയൊക്കെ. അപ്പോൾ എല്ലാം അങ്ങനെ ചെയ്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് അഡീഷണൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആക്കുക, കൂടുതൽ പൈസ ഉണ്ടാക്കാൻ ടെക്നോളജി നമ്മൾ തന്നെ കണ്ടെത്തി. അതിൻ്റെ സർക്കാരിൻ്റെ ഭാഗത്ത് മികച്ച പിന്തുണയാണ് തന്നെ. ഞങ്ങളെ സംബന്ധിച്ച് എക്സ്പോർട്ട് ചെയ്യണതിനെക്കുറിച്ച് ക്ലാസ് തന്നിട്ടുണ്ട്. പച്ചക്കറി കൂടുതലായി കഴിഞ്ഞാൽ എക്സ്പോർട്ട് ചെയ്യാം, പക്ഷേ അതിനൊക്കെ സ്റ്റാൻഡേർഡ് ഉണ്ട്. അല്ലെങ്കിൽ ഗൾഫിലായിട്ട് കയറ്റി കിടക്കണതിന് UK അതുപോലുള്ള നാട്ടിലേക്ക് സ്റ്റാൻഡേർഡ് ഉണ്ട്. അതും ഇനി പരിശീലനം തന്നിട്ടുണ്ട്. ആ സ്റ്റെപ്പിലേക്കും കർഷകരെ പര്യാപ്തമാക്കാനായിട്ട് സർക്കാർ നോക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളതാണ് ഇതൊരു പാക്കിങ്, അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് കൊടുക്കൽ. ആ ടെക്നോളജിയുടെയും ട്രെയിനിങ് ഞങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മളെ പുതിയ പുതിയ മേഖലയിലേക്ക് സർക്കാർ കടത്തിവിടുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്താനായിട്ട് നമ്മൾ നോക്കിയാണ്. കാര്യം ഇതെല്ലാം നമ്മളാവശ്യപ്പെട്ടില്ല, സർക്കാർ ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഇന്ന ഇന്ന ട്രെയിനിങ്ങിന് പോകണം, അത് ഇത് ചെയ്ത് ഉപയോഗപ്പെടുത്തണം. കാര്യം യുവാക്കൾ ഇതിനകത്ത് വന്നാൽ മാത്രമേ കൂടുതൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ, കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടാകും. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഞങ്ങൾ ഒരു 8 പേർക്ക് കണ്ടിന്യൂസ് പണി കൊടുക്കുക. കർഷകരെ സംബന്ധിച്ച് ഏറ്റവും സർക്കാരിന് ഒരു ബാധ്യതയില്ലാതെ തൊഴിൽ ദിനങ്ങൾ ദിവസവും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തൊഴിൽ ദിനങ്ങൾ മാത്രമല്ല, വളങ്ങൾ, വിത്തുകൾ, വേറെ പിന്നെ മൾച്ചിങ് ഷീറ്റ്, ട്രിപ്പ്, ഇപ്പം ഒരു വലിയ ഒരു റൊട്ടേഷനാണ് നടക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് നിന്ന് നമ്മൾ ഈ 1 കോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കിട്ടിയിട്ടുള്ള വരുമാനം നാട്ടിലായിട്ട് സ്പ്രെഡാകുകയാണ്. നാട്ടിലായിട്ട് സ്പ്രെഡാകുമ്പോൾ ഒരു സാമ്പത്തിക ശാസ്ത്രം എന്ന് വെച്ചാൽ നമ്മൾ മണ്ണിൽ നിന്ന് ഉണ്ടാക്കുന്ന പൈസയാണ്. ചീര നമുക്ക് ബ്ലഡ് കൂടുതലുണ്ടാകാനായിട്ട് ചീര കഴിക്കണമെന്നാണ് പറയണത്. നമ്മൾ സാധാരണ എല്ലാവരും ചീര ചില ആൾക്കാർ പറയും ഗ്യാസാകും, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷേ ചീര തോരൻ വെച്ചേച്ചും ലീഫ് ഐറ്റം ഏത് പിന്നെ തോരൻ വെച്ചാലും നമ്മൾ കഴിക്കുമ്പോൾ ഇച്ചിരി നാരങ്ങാ നീര് കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾക്ക് വയറിനും ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകുകയില്ല, ശരീരത്തിൽ ബ്ലഡ് കൂടുതലുണ്ടാകുകയും ചെയ്യും. അതാണ് ഈ ചീരയുടെ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രത്യേകത. ഇപ്പം സലാഡായിട്ട് അരിഞ്ഞ് കഴിക്കണവരുണ്ട്, തോരൻ വെച്ച് കഴിക്കണവരുമുണ്ട്.